പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രജിസ്റ്റർ ചെയ്തിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സെമസ്റ്ററുകൾ വരെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം പിന്നീട് അഞ്ചാമത്തെ സെമസ്റ്ററിൽ കോഴ്സിന് ചേരാനോ അല്ലെങ്കിൽ തുടരാനോ സാധിക്കാതെ പോയിരുന്ന, മുടങ്ങിപ്പോയിട്ടുള്ള ഡിഗ്രിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിലേക്ക് പ്രവേശനം നേടി അഞ്ചും ആറും സെമസ്റ്ററുകൾ പൂർത്തിയാക്കി ഡിഗ്രി പൂർത്തിയാക്കുന്നതിനുള്ള ഒരവസരം യൂണിവേഴ്സിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രവേശനം നേടിയിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികൾക്കാണ് ഈ സൗകര്യമുണ്ടാവുക. ഇങ്ങനെ അഞ്ചാമത്തെ സെമസ്റ്ററിലേക്ക് പ്രവേശനം നേടുന്നത് രണ്ട് വിഭാഗക്കാരാണ്. ഒന്ന്, എസ് ഡി ഇ വഴി ഒന്നും രണ്ടും മൂന്നും നാലും സെമസ്റ്റർ വരെ പഠിച്ചതിന് ശേഷം പിന്നീട് നിന്നു പോയിട്ടുള്ള ആളുകൾ അഞ്ചാമത്തെ സെമസ്റ്ററിലേക്ക് പ്രവേശനം നേടുന്നത് റീ അഡ്മിഷനാണ്, പുനഃപ്രവേശനം നേടി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. മറ്റൊന്നുള്ളത് സ്ട്രീം ചേഞ്ച് ചെയ്ത് വന്ന് അഡ്മിഷൻ എടുക്കുന്നതാണ്. സ്ട്രീം ചേഞ്ച് ചെയ്ത് വന്ന് അഡ്മിഷൻ എടുക്കുക എന്ന് പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന അഫിലിയേറ്റഡ് കോളേജുകളിൽ, റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിലോ അല്ലെങ്കിൽ ഓട്ടോണമസ് കോളേജുകളിലോ രണ്ടായിരത്തി പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ അഡ്മിഷൻ എടുത്തതിനു ശേഷം നാലാമത്തെ സെമസ്റ്റർ വരെ സക്സസ്ഫുള്ളായി കംപ്ലീറ്റ് ചെയ്തു, പക്ഷേ അഞ്ചാമത്തെ സെമസ്റ്ററിൽ തുടരാൻ പറ്റിയില്ല. അങ്ങനെ കോഴ്സ് മുടങ്ങിപ്പോയ ആരെങ്കിലും ഉണ്ടാവും. അവർക്ക് എസ് ഡി ഇയിലേക്ക്, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലേക്ക്, അല്ലെങ്കിൽ Centre for Distance and Online Education, Calicut യൂണിവേഴ്സിറ്റിയുടെ വിദൂര വിദ്യാഭ്യാസ വിഭാഗത്തിലേക്ക് മാറി അഞ്ചാമത്തെയും ആറാമത്തെയും സെമസ്റ്റർ എഴുതിയെടുത്ത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള അവസരമാണത്. സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുക എന്ന് പറയും. റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിലും ഓട്ടോണമസ് കോളേജുകളിലും പഠിച്ചിരുന്ന ഡിഗ്രി വിദ്യാർത്ഥികൾ നാലാമത്തെ സെമസ്റ്റർ വരെ അവിടെ കംപ്ലീറ്റ് ചെയ്തു, പിന്നീട് അവർക്ക് അവിടെ പോകാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അഫിലിയേറ്റഡ് കോളേജുകളിൽ ഇനി തുടരാൻ പറ്റില്ല, കാരണം കോഴ്സ് ഡിസ്കണ്ടിന്യൂഡ് ആയ. അങ്ങനെയുള്ള ആളുകൾക്ക് അഞ്ചാമത്തെയും ആറാമത്തെയും സെമസ്റ്റർ എസ് ഡിയിലേക്ക് മാറി, വിദൂര വിദ്യാഭ്യാസ വിഭാഗത്തിലേക്ക് മാറിയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരം. അതാണ് സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുത്ത് അല്ലെങ്കിൽ റീ അഡ്മിഷൻ എടുത്തിട്ട് അഞ്ചാമത്തെ ആറാമത്തെയും സെമസ്റ്ററുകൾ എഴുതിയെടുക്കുന്നതിനുള്ള അവസരമാണിത്. അങ്ങനെ അഞ്ചാമത്തെ സെമസ്റ്ററിലേക്ക് അഡ്മിഷൻ എടുക്കുന്നതിന് ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. റീ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ ഫീസ് ഫൈനൊന്നുമില്ലാതെ ഫീസ് അടച്ച് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിനുള്ള അവസാന തീയതി ജൂലൈ പത്താം തീയതിയാണ്. നൂറ് രൂപ ഫൈനോട് കൂടി ജൂലൈ പതിനഞ്ചാം തീയതി വരെ സമയമുണ്ട്. അഞ്ഞൂറ് രൂപ ഫൈനോട് കൂടി ഇരുപതാം തീയതി വരെയുമാണ് സമയമുള്ളത്. റീ അഡ്മിഷൻ എടുക്കേണ്ട വിദ്യാർത്ഥികൾ നേരത്തെ ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ട് മുതൽ എസ് ഡിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് നാലാമത്തെ സെമസ്റ്റർ വരെ എഴുതുകയും പിന്നീട് എഴുതാൻ കഴിയാതെ പോയിട്ടുള്ള ആളുകൾക്കുമാണ് റീ അഡ്മിഷൻ എടുക്കേണ്ടത്. ഇനി സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്ന ആളുകൾക്ക് ഓ അതേപോലെ തന്നെ ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അവർക്ക് ഓൺലൈനായി ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിനുള്ള അവസാന തീയതി ഫൈനൊന്നുമില്ലാതെ ജൂലൈ പതിനഞ്ചാം തീയതിയാണ്. ജൂലൈ പതിനഞ്ച് വരെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി. നൂറ് രൂപ ഫൈനോട് കൂടി ജൂലൈ ഇരുപതാം തീയതി വരെ സമയമുണ്ട്. അഞ്ഞൂറ് രൂപ സൂപ്പർ ഫൈനോട് കൂടി ഇരുപത്തി അഞ്ചാം തീയതി വരെയുമാണ് സമയമുള്ളത്. ജൂലൈ ഇരുപത്തി അഞ്ച് വരെയുമാണ് സമയമുള്ളത്.
ഇങ്ങനെ അപേക്ഷിക്കുന്ന ആളുകൾ ഓൺലൈനായി അപേക്ഷിച്ചതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത് ഫീസ് അടച്ചതിൻ്റെ ചലാനും അതോടൊപ്പം തന്നെ നേരത്തെ നാലാമത്തെ സെമസ്റ്റർ എഴുതിയതിൻ്റെ ഹാൾ ടിക്കറ്റും വെച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കണം. റീ അഡ്മിഷൻ എടുക്കുന്നവർ ഇരുപതാം തീയതിക്ക് മുമ്പായി അപ്ലിക്കേഷൻ ഫോം യൂണിവേഴ്സിറ്റിയിൽ എത്താവുന്ന തരത്തിലാണ് അയച്ചു കൊടുക്കേണ്ടത്. അതേസമയം സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ അപ്ലിക്കേഷൻ ഫോം ജൂലൈ ഇരുപത്തിയഞ്ചിനകം യൂണിവേഴ്സിറ്റിയുടെ എസ് ഡിയുടെ ഓഫീസ് അല്ലെങ്കിൽ Centre for Distance and Online Education അവിടെ എത്താവുന്ന തരത്തിൽ അയച്ചു കൊടുക്കേണ്ടതുണ്ട്. സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ അപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ നേരത്തെ പറഞ്ഞതുപോലെ അപ്ലിക്കേഷൻ ഫോം ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യണം, ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ് വേണം. അതോടൊപ്പം നേരത്തെ നിങ്ങൾ പഠിച്ചിരുന്ന അഫിലിയേറ്റഡ് കോളേജുകളിൽ നിന്ന് കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ടി സി വാങ്ങിക്കേണ്ടതുണ്ട്. ആ ടി സി ഹാജരാക്കേണ്ടതുണ്ട്. എസ് എസ് എൽ സി ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് അറ്റസ്റ്റ് ചെയ്തത് വെക്കേണ്ടതുണ്ട്. പിന്നെ പ്ലസ് ടു മാർക്ക് ലിസ്റ്റ് ഒറിജിനലും അതിൻ്റെ ഫോട്ടോ കോപ്പി അറ്റസ്റ്റ് ചെയ്തതും വെക്കേണ്ടതുണ്ട്. മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വലിപ്പത്തിലുള്ള ഒരു എൻവലപ്പ് കവർ, ആ കവറിൽ നിങ്ങളുടെ അഡ്രസ്സ് കൂടി എഴുതിയിട്ട് വേണം അയച്ചു കൊടുക്കാൻ. ഓക്കെ, ഹാൾ ടിക്കറ്റിൻ്റെ കോപ്പിയും നാലാമത്തെ സെമസ്റ്ററിൽ പരീക്ഷ എഴുതിയ ഹാൾ ടിക്കറ്റിൻ്റെ കോപ്പിയും ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കണം. റീ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർ അപ്ലിക്കേഷൻ ഫോം പ്രിൻ്റ് എടുത്ത് ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത് ആ അപ്ലിക്കേഷൻ ഫോമും ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റിൻ്റെ റെസിപ്റ്റും പിന്നെ നേരത്തെ നാലാമത്തെ സെമസ്റ്റർ പരീക്ഷ എഴുതിയതിൻ്റെ ഹാൾ ടിക്കറ്റിൻ്റെ കോപ്പിയും വെച്ചിട്ടാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെ സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ റീ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അവർ നേരത്തെ ഉണ്ടായിരുന്ന സിലബസിലാണ് പരീക്ഷ എഴുതിയിരുന്നത്. പക്ഷേ അഞ്ചാമത്തെയും ആറാമത്തെയും സെമസ്റ്റർ പരീക്ഷ എഴുതേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പ്രവേശനം നേടിയിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികളുടെ സിലബസാണ് പരീക്ഷ എഴുതേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് കാലയളവിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ സിലബസാണ് പരീക്ഷ എഴുതേണ്ടത്. അത് അങ്ങനെ എഴുതുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് കാലയളവിലുള്ള സിലബസിൽ ഉള്ളതും അതേസമയം അതിന് മുമ്പത്തെ സിലബസിൽ ഇല്ലാതിരുന്നതുമായ പേപ്പറുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ പേപ്പറുകൾ പിന്നീട് നിങ്ങൾ എഴുതിയെടുക്കേണ്ടതുണ്ട്. അത് ഡെഫിഷ്യൻസി പേപ്പറുകളെന്നാണ് പറയുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് കാലയളവിൽ ഉള്ളതും അതേസമയം നേരത്തെ നിങ്ങൾ എഴുതിയിരുന്ന സമയത്ത് എഴുതി ഇല്ലാതിരുന്നതുമായിട്ടുള്ള പേപ്പറുകൾ, ആ പേപ്പറുകൾ നിങ്ങൾ പിന്നീട് അത് ഏതൊക്കെയാണ് എന്ന് യൂണിവേഴ്സിറ്റി പറയും. നിങ്ങൾ അന്വേഷിച്ചാൽ അത് അവർ കൃത്യമായി പറഞ്ഞു തരും. ആ പേപ്പറുകൾ നിങ്ങൾ പിന്നീട് സപ്ലിമെൻ്ററി ആയിട്ട് വരുന്ന സമയത്ത്, സപ്ലിമെൻ്ററി പരീക്ഷയ്ക്ക് പ്രഖ്യാപിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾ എഴുതിയെടുക്കേണ്ടതുണ്ട്. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ആർക്കൊക്കെയാണ് സാധിക്കുക, ഇങ്ങനെ റീ അഡ്മിഷൻ എടുക്കാൻ ആർക്കൊക്കെയാണ് സാധിക്കുക, അല്ലെങ്കിൽ സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുക ആർക്കൊക്കെയാണ്? Centre for Distance and Online Education വഴി നടത്തുന്ന കോഴ്സുകളിൽ പഠിച്ചിരുന്ന ആളുകൾക്ക് മാത്രമേ പറ്റൂ. അതായത് B A, B Com, B B A, B A Afzal ul Ulama തുടങ്ങിയിട്ടുള്ള കോഴ്സുകളിൽ മാത്രമാണ് സാധിക്കുക. അതും തന്നെ B A economics, sociology, English അങ്ങനെ ഡിസ്റ്റൻ്റായി അഡ്മിഷൻ നടത്തിയിരുന്ന, വിദൂര വിദ്യാഭ്യാസ വിഭാഗം വഴി നടത്തിയിരുന്ന കോഴ്സുകൾക്ക് മാത്രമാണ് സ്ട്രീം ചേഞ്ച് ചെയ്ത് വന്നിട്ടോ അല്ലെങ്കിൽ റീ അഡ്മിഷൻ എടുത്ത് വന്നിട്ടോ പരീക്ഷ എഴുതാൻ സാധിക്കുക. അതായത് B S C botany, biology, chemistry പോലുള്ള വേറെ സബ്ജക്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അത്തരം സയൻസ് സബ്ജക്റ്റുകൾ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ആർട്സ്, കൊമേഴ്സ് വിഷയങ്ങൾക്ക് മാത്രമാണ് ഇങ്ങനെ സാധിക്കുക. അതും എസ് ഡി ഇ വഴി നേരത്തെ അഡ്മിഷൻ നടത്തിയിരുന്ന കോഴ്സുകൾക്ക് മാത്രമേ സാധിക്കൂ. ഓക്കെ, ഇതിൽ മറ്റൊരു കാര്യം കൂടിയുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഓട്ടോണമസ് കോളേജുകളിലോ അഫിലിയേറ്റഡ് കോളേജുകൾ, റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിലോ പ്രവേശനം നേടിയിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികളുണ്ടാവും. അവരിപ്പം നാലാമത്തെ സെമസ്റ്റർ കഴിഞ്ഞ് അഞ്ചാമത്തെ സെമസ്റ്ററിലേക്ക് എത്തിയിട്ടുള്ളവരാണ്. അങ്ങനെയുള്ള ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഈ അഫിലിയേറ്റഡ് കോളേജിൽ പോവണ്ട, ഇനി അവിടെ തുടരണ്ട, അല്ലെങ്കിൽ ഓട്ടോണമസ് കോളേജിൽ ഇനി പോകുന്നില്ല എന്നാഗ്രഹിക്കുന്നുവെങ്കിലും അവർക്കും എസ് ഡി ഇ വഴി അല്ലെങ്കിൽ Centre for Distance and Online Education വഴി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിൽ പഠിക്കുമ്പോൾ ദിവസവും ക്ലാസ്സിന് പോയി അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അറ്റൻഡൻസ് നിർബന്ധമുള്ള കാര്യമാണ്. നാലാമത്തെ സെമസ്റ്റർ വരെ ഈ ഓട്ടോണമസ് കോളേജുകളിലോ അല്ലെങ്കിൽ റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിലോ പഠിച്ചുകൊണ്ടിരുന്നവർക്ക് ഇനി അഞ്ചാമത്തെയും ആറാമത്തെയും സെമസ്റ്ററിൽ കോളേജിൽ പോയി പഠിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുവെങ്കിൽ അവർക്ക് ഇങ്ങനെ സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അത് ബി എക്കാർക്കും ബി കോംകാർക്കും ബി എ അഫ്സൽ ഉലുമക്കാർക്കും മാത്രമാണ് സാധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ Centre for Distance and Online Education വഴി ഏതൊക്കെ കോഴ്സുകളാണോ നടത്തുന്നത് ആ കോഴ്സുകളിലേക്ക് മാത്രമാണ് ഇങ്ങനെ മാറിച്ചേരാൻ സാധിക്കുക. ഓക്കെ, സൗകര്യം ഇതാണ്. ഇതുവരെ റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിൽ എല്ലാ ദിവസവും പോയി ക്ലാസ് അറ്റൻഡ് ചെയ്ത് പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ചാമത്തെയും ആറാമത്തെയും സെമസ്റ്റർ അല്ലെങ്കിൽ ഫൈനൽ ഇയറിൽ ഇനി കോഴ്സിന് പോകാൻ പറ്റില്ല, ക്ലാസ്സിന് പോകാൻ പറ്റില്ല എന്ന കാരണത്താൽ കോഴ്സ് നിർത്തേണ്ടി വരുമോ എന്ന് ശങ്കിച്ചു നിൽക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം? അവർക്ക് ഇങ്ങനെ സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുത്ത് വീട്ടിലിരുന്ന് പഠിച്ച് തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഓട്ടോണമസ് കോളേജുകളിലോ അഫിലിയേറ്റഡ് കോളേജുകളിലോ പ്രവേശനം നേടി കോഴ്സ് തുടർന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അഞ്ചാമത്തെയും ആറാമത്തെയും സെമസ്റ്റർ വഴി സ്ട്രീം ചേഞ്ച് ചെയ്ത് പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത് വീട്ടിലിരുന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഓൺലൈനായിട്ടല്ല ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. പകരം യൂണിവേഴ്സിറ്റിയിലെ Centre for Distance and Online എഡ്യൂക്കേഷനിൽ നേരിട്ട് പോയി ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതുണ്ട്. എല്ലാ ഡോക്യുമെൻറ്റുമായിട്ട്, നേരത്തെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെൻറ്റും എസ് എസ് എൽ സി മുതലുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളുമായിട്ട് എസ് ഡിയുടെ ഓഫീസിൽ പോയി, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ വിദൂര വിദ്യാഭ്യാസ വിഭാഗത്തിൻ്റെ ഓഫീസിൽ പോയി നേരിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, അതോടൊപ്പം ഇങ്ങനെ റീ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ട്രീം ചേഞ്ച് ചെയ്ത് വന്ന് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ അടയ്ക്കേണ്ടതായിട്ടുള്ള ഫീസിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി പറയാം. റീ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ ബി എക്കാരാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപയും ബി കോംകാരാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും ബി ബി എക്കാരാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് അടയ്ക്കേണ്ടത്. അതേസമയം സ്ട്രീം ചേഞ്ച് ചെയ്ത് വന്ന് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർ ബി എക്കാർ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ബി കോംകാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് രൂപ, ബി ബി എക്കാർ മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപ എന്നിങ്ങനെയാണ് അടയ്ക്കേണ്ടത്. ഇതൊക്കെ ഫീസൊക്കെ അടയ്ക്കേണ്ടത് ഓൺലൈനായിട്ടാണ് അടയ്ക്കേണ്ടത്. അപ്ലിക്കേഷൻ കൊടുക്കേണ്ടതും ഓൺലൈനായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവേശനം നേടിയിട്ടുള്ള ഓട്ടോണമസ് കോളേജുകളിൽ അല്ലെങ്കിൽ അഫിലിയേറ്റഡ് കോളേജുകളിൽ പ്രവേശനം നേടിയിട്ടുള്ള ആളുകൾ മാത്രമാണ് യൂണിവേഴ്സിറ്റിയുടെ എസ് ഡിയുടെ ഓഫീസിൽ നേരിട്ട് പോയി അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഓക്കെ.